എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു നാല് മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുള്ള ഒരു റെഡ് ബീറ്റിൽ ക്രോസ് ചെനയാടാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം ഒന്നര ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്ന ആടാണ്. അടിപൊളിയൊരു ചെനയാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. താനും ഇറച്ചി ആവശ്യമുമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എൻ്റെ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക് നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചാവശ്യക്കുമെല്ലാം അനുയോജ്യം. ഒരെണ്ണത്തിന് ഒന്നര വയസ്സും ഈ കാണുന്നതിന് ഒന്നര വയസ്സും മറ്റേതിന് ഒരു വയസ്സും പ്രായമായിട്ടുണ്ട്. വലിയ മുട്ടന് നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ചെറുതിന് ഇരുപത്തിയാറ് കിലോനും വരുന്നുണ്ട്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല ബോഡി വെയിറ്റിലുമുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പതിനാല് മാസം പ്രായം. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നാല് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ബോഡി വെയ്റ്റുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമൊക്കെ ഉള്ള അടിപൊളി നാല് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്.
രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് കണ്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടാകാം. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ഒരു ലക്ഷത്തി പത്തായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ മുട്ടനാടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാളക്കുട്ടി. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഏഴ് മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് ഇരുപത്തി മൂവായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പോട്ട് ക്രോസ് ഇനത്തിൽപ്പെട്ട മുയലും കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. ഈ മുയലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
ഇത് മുട്ടനാണ് ചുവപ്പ്. ഇത് പെട, വെള്ളപ്പെട.
ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മലബാരി മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതിൽ ബ്രൗൺ ബീറ്റിലെ ഒരാട് കുട്ടികളെ പിരിച്ചാണ്. നാൽപ്പത് കിലോൻ്റെ ലെവലിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. ചെറിയൊരു കയറ്റിറക്കമുണ്ട് ഒരു മലക്ക്. പാലാടാണ്.
മുപ്പത്തിയെട്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഇപ്പോൾ ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവയുള്ള കുട്ടികളെ പിരിച്ച ഈ ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ചെറിയ കൊമ്പും നല്ല വാലർക്കെല്ലാമുള്ള നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു കാള. ഏകദേശം നാല് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഏകദേശം കുത്തിവെക്കാൻ പ്രായമായ ഒരു വെച്ചൂരി പശുക്കിടാവ് വിൽപ്പനയ്ക്ക് ഇരുപത് മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടി.
ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റി എഴുപത്തി അഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കാളയുടെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തി അയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തുവക്കാട്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ ചന്തയിൽ നിന്നും ഇന്നലെ കൊണ്ടുവന്ന ഒരു പോത്തുംകുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
വളർത്താനും ഇറച്ചിയാവശ്യം അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.